ഹലോ.
ഹലോ, Liyakkathali അല്ലേ?
അതെ.
ആ, good morning, good morning.
Morning.
ആ, ഞാൻ നിങ്ങളുടെ ഈ ഈ ഇസ്ലാം വിമർശനവും മതവിമർശനവും ഒക്കെ കേൾക്കലുണ്ടേ.
ആ.
അപ്പൊ ഞാനൊക്കെ ആദ്യം വിചാരിച്ച ഈ മതവിമർശനം കൊണ്ട് ഈ ആൾക്കാർക്കൊക്കെ ഒരു മാറ്റം വരും, ഏഹ് ആ, സമൂഹത്തിൽ നല്ല ഇത് കാണാൻ തെറ്റിദ്ധാരണയൊക്കെ മാറും, ഒരു ന- ഇതായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്.
ഉം. ഉം. ഉം.
പക്ഷെ ഞാൻ ഇതിന്റെ ഇടയ്ക്കൊരു വീഡിയോ കണ്ടു. അത് ആരുടെയാണ്? അലിയ കാസിമിയുടെ തോന്നുന്നു.
ഉം.
ആ, ഞങ്ങൾക്ക് സ്വർഗത്തിൽ പോകാനായിട്ടാണ് ഞങ്ങള് ഈ നല്ലതായിട്ട് ജീവിക്കുന്നത്, ദൈവം ഇല്ലെന്ന് ദൈവം ഇല്ലെന്ന് ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഞങ്ങളെന്താ കൊള്ള എങ്ങനെയാലും പൈസ ഉണ്ടാക്കാൻ നോക്കും, ഏ നല്ല വക്കീലിനെ വെച്ച് വാദിച്ചാൽ ഏത് കേസും ജയിക്കും.
ഉം. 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 ഉം.
ഉം. അപ്പം നമ്മള് ഒരു നല്ലതിനാണല്ലോ നമ്മളിത് ചെയ്യുന്നത്, ഏ ഈ മത വിമർശനം.
ഉം. അപ്പൊ ഉം.
അപ്പൊ ഇത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുമോ എന്നുള്ളതാണ്.
അതെങ്ങനെ എനിക്ക് മനസ്സിലായില്ല. ഇത് രണ്ടും തമ്മിൽ എങ്ങനെയാ കണക്ട് ചെയ്യുന്നത്? അതായത് മതത്തെ വിമർശിക്കുന്ന ആളുകള് പിന്നെ മതത്തിന്റെ പ്രചാരണം കൊണ്ട് ജീവിക്കുന്ന ആളുകൾ നന്നാവുന്നില്ല എന്നുള്ളതാണോ?
അതായത് ഉം. ആ, അതെ അതെ.
മ- മതവിമർശനം നടത്തുന്ന ആളുകള് മതത്തിന്റെ പൗരോഹിത്യം മതം വിടും എന്നുള്ള പ്രതീക്ഷയിലല്ലല്ലോ ചെയ്യുന്നത്.
ആ ആ ആ മതം വിട്ടാലേ ഇത് ഗുണ
പൊതുജനം എന്ന് പറയുന്ന ഒരാൾ, ഒരു വിഭാഗം ആൾക്കാരുണ്ടല്ലോ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യര്.
ആ ആ ആ
ഇവന്മാര് പറയുന്ന ഇപ്പൊ ഈ അലിയാർ കാസിമി പറഞ്ഞ എല്ലാ മണ്ടത്തരല്ലേ?
ആ, അതെ അതെ, അതാണ് ഞാനും പറയുന്നത്.
ആ, അപ്പൊ ആ മണ്ടത്തരം വിശ്വസിക്കുന്ന ആളുകൾക്ക്, ആ മണ്ടത്തരം വിശ്വസിച്ച് ഇതിന് അകത്ത് പെട്ട് കിടക്കുന്ന ആളുകളോട് കാര്യങ്ങൾ പറയുമ്പോ അവിടെ അത് കേൾക്കുന്ന ആളുകളിലല്ലേ മാറ്റം ഉണ്ടാവുക.
അല്ല, അവർക്കിപ്പോ ദൈവ
ഈ മണ്ടത്തരം പറയുന്നവന് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ.
ആ, അല്ല, അതെ, ഈ ആ ആ, ഇത് ഇത് അതെ, ഈ ഇത് കേട്ടിട്ട് എല്ലാരും ഇപ്പൊ അങ്ങോട്ടാണ് ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുക, എന്നാൽ ഞങ്ങൾക്ക് എങ്ങനെയാലും ജീവിക്കാം.
ആരാ അതവരുടെ തൊഴിലല്ലേ?
ഉം.
ആ,
ഇപ്പൊ ഞാനിപ്പം കണ്ടിടത്തോളം ഈ ദ- ഈ നിരീശ്വരവാദികളും ദൈവ
അല്ല, അത് അങ്ങനെയല്ലല്ലോ. ഇപ്പൊ ഒരാള് അലിയാർ കാസിമി പറയുന്ന പോലെയാണോ മതമില്ലാത്ത ആൾക്കാർ ജീവിക്കുന്നത്?
ആ, ആ, പിന്നെ ഇതിന്റെ ഇടയ്ക്ക് വേറൊരാളും പറഞ്ഞു, അയാള് അയാൾ ഈ ബലാത്സംഗത്തെ പറ്റിയാ പറഞ്ഞത്.
ആയിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് മതം ഇല്ലാത്ത ആളുകള് ഇവര് പറയുന്ന പോലെ തോന്നിയ പോലെ ജീവിക്കുന്നവരാണോ? അത് നാട്ടുകാർ ആൾക്കാർക്ക് അറിയാലോ.
അല്ല അല്ല, ഇ- ഇപ്പൊ എന്നാ അതെ, ആ ഈ ഈ നിരി നിരീശ്വരവാദികളും ഏഹ്, ഉം, മതമില്ലെന്ന് വിശ്വസിക്കുന്നവരൊക്കെ വളരെ നല്ലതാണ്.
ഇപ്പൊ ഞാൻ മതം ഇല്ലാത്ത ആളാണ്, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളല്ല.
അവരൊരു തെറ്റും ചെയ്യാണ്ട് ഈ സമൂഹത്തിന് വേണ്ടി ജീവിക്കുന്നതാണ്, ഷുവർ. പക്ഷെ ഒരു ശ- ഒ- ഒരു
അ- അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇതിന്റെ കാര്യം ഇത്രേ ഉള്ളൂ. എല്ലാ തരത്തിലുള്ള ആളുകൾ എല്ലാ ഐഡിയോളജിയിലും ഉണ്ടാവും.
ഉം, ഉം,
പക്ഷെ മതപ്രേരണ കൊണ്ട് ഒരു വൃത്തികേടിനെ ന്യായീകരിക്കേണ്ടി വരികയോ മതം പ്രേരിപ്പിക്കുന്ന വൃത്തികേടുകൾ പോയി ചെ- ചാടുകയോ ചെയ്യുന്ന അവസ്ഥ മതമില്ലാത്തവർക്ക് ഉണ്ടാവില്ല.
ഉം, അല്ല എന്നാൽ
രണ്ടാമത്തത്, മതം മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ ഈ തെറ്റായിട്ടുള്ള ഈ ധാർമ്മിക ബോധം എന്ന് പറയുന്നത് മറ്റു പല പ്രശ്നങ്ങളിലേക്ക് അവരെ കൊണ്ടെത്തിക്കും, സ്വർഗമായാലും നരകമായാലും ഒക്കെ.
ഉം, ഉം, ആ, അത് തീർച്ചയായിട്ടും എത്തിക്കും. ആ ആ
മറ്റത് യാഥാർത്ഥ്യ ബോധത്തോടുള്ള നമ്മുടെ നാടിന്റെ നിയമത്തിനനുസരിച്ച് ജീവിക്കാനുള്ള ഒരു വ്യക്തിയുടെ അവകാശം, അത് അയാൾ വിനിയോഗിക്കുമ്പോൾ കുറച്ചുകൂടി അയാൾ പ്രാക്ടിക്കലി സമൂഹത്തിന് ഗുണകരമായിട്ട് ജീവിക്കാൻ സാധിക്കും.
ഉം,
ഇതാണ് വ്യത്യാസം. അപ്പൊ നമ്മൾ മതവിമർശനം നടത്തുന്നത് ഈ മതം വിറ്റ് ജീവിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ മതം കൊണ്ട് ഉപജീവനം നടത്തുന്ന പൗരോഹിത്യം ഇതിനി പറയൂല എന്ന് വിചാരിച്ചിട്ടല്ല.
ഉം, ഉം,
ഇതെല്ലാം കേൾക്കുന്ന മനുഷ്യരിൽ നല്ല മാറ്റമുണ്ട്.
ഉം,
ഒരുപാട് ആളുകൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്.
ഉം,
അതിന്റെയൊക്കെ റിപ്പോർട്ട് നമുക്ക് കിട്ടുന്നുമുണ്ട്, അതിന്റെ റെസ്പോൺസും കിട്ടുന്നുണ്ട്.
ഉം, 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 ഏ, അല്ല, അത് അതുണ്ട്. പക്ഷെ ഞാനൊക്കെ വിചാരിച്ചു ഈ അലിയാർ കാസിമി അങ്ങനെയുള്ള ഈ മതത്തിന്റെ ഒക്കെ അവർ വ്യക്തിപരമായിട്ട് ചിലപ്പോൾ നല്ലതായിരിക്കും, മതത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രം അവര് അങ്ങനെ ചെയ്യുന്നുണ്ട്. വ്യക്തിപരമായിട്ട് അവർ നല്ല ആൾക്കാരായിരുന്നായിരുന്നു എൻ്റെ ഒരു ധാരണ.
ഉം.
ഏ
എനിക്ക് അവരെ വ്യക്തിപരമായിട്ട് അറിയില്ലാത്തതുകൊണ്ട് അവർ നല്ലതാണോ ചീത്തയാണോ എന്ന് പറയാൻ കഴിയില്ല.
ആ, അല്ല എന്നാലും പൊതു അല്ല
നമ്മളിപ്പോ വ്യക്തികൾ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതല്ലല്ലോ നമ്മൾ ചർച്ച.
അല്ല പൊതുവേ ആ അതെ അതെ അല്ല ആ അല്ല പൊതുവേ അങ്ങനെയാണെന്ന് ഒരു നമ്മുടെ ധാരണ.
ആശയം ആശയമാണ്, ഐഡിയോളജി ആണ് പ്രശ്നം.
ഒരു മതത്തിന്റെ ഇത് വിട്ടാൽ ആള് വ്യക്തിപരമായിട്ട്. പക്ഷെ ഇയാൾ ഈ പറഞ്ഞ കേട്ടിട്ട് ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി.
ഉം.
ഏ വേ- വേറെ ആള് പറഞ്ഞു.
അല്ല, അത് എത്ര വലിയ മണ്ടത്തരാണെന്ന് അയാൾക്ക് അയാളുടെ ഈ മതത്തിന് പുറത്തുള്ള മനുഷ്യന്മാരുടെ ജീവിതം നോക്കി അറിയില്ലേ?
ആ, ഇത് പിന്നെ വേറെ ആള് പറഞ്ഞു ഞങ്ങള് ബലാത്സംഗം ചെയ്യാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഏ സ്വർഗത്തിൽ പോകണമെന്നുള്ള ഒറ്റ വിചാരം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ചെയ്യാത്തത്.
ആ ആ ആ ഒരൊറ്റ സെന്റൻസ് പോലെ സാമാന്യ ബോധമുള്ളവന് ഈ മതം എത്ര അപകടമാണെന്ന് മനസ്സിലാകും.
ആ ആ, അല്ല ഏത് മതത്തിലായാലും ഏ ഇത് പക്ഷെ വേറൊരു മതത്തിലും സ്വർഗത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എന്ത് എങ്ങനെയും ജീവിക്കും എന്നുള്ള ഒരു ധാരണയൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏ
എല്ലാ ഇപ്പൊ ഈ ക്രിസ്ത്യാനിറ്റിയിൽ ഈ സ്വർഗം തന്നെയാണ് പ്രശ്നം. പക്ഷെ അവരിത് ഇതുപോലെ ഇവര് ഇവര് പറയുന്ന പോലത്തെ വൃത്തികേടല്ല സ്വർഗത്തെ വെച്ച് പറഞ്ഞു വെച്ചിട്ടുള്ളത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഏ, ഉം. അല്ല ഈ സ്വർഗവും നരകവും ഒക്കെ ഏ, അത് അതൊക്കെ ഭൂമി തന്നെയാ. ഏ
ഉം. എല്ലാ മതങ്ങളിലും സ്വർഗം നരകം ഭൂമിയിലല്ല. ഇപ്പം സെമിറ്റിക് മതങ്ങളിലൊന്നും സ്വർഗവും നരകവും ഭൂമിയിലല്ല, സ്വർഗവും നരകവും പുറത്താണ്.
ആ, ആ, ഇതിപ്പോ നമുക്ക് നല്ല നമ്മൾ നമ്മുടെ മനസ്സിന് നല്ലൊരു സന്തോഷം വരുമ്പോ നമുക്ക് സ്വർഗമായിട്ട് പറയാം.
ഉം.
ഏ
അല്ല, അതൊക്കെ നമുക്ക് ഓരോ ആളുകളുടെ ചിന്തയാണ്. ഞാൻ പറഞ്ഞ സെമിറ്റിക് മതങ്ങളിൽ സ്വർഗവും നരകവും സെപ്പറേറ്റ് ലോകം തന്നെ ഉണ്ട്.
ഉം, ഉം, ഉം.
ഉം. ഇപ്പം ഈ ഇവിടുത്തെ ഹൈന്ദവ ദർശനങ്ങളിലുള്ള എന്താ പറയാ മോക്ഷമൊന്നുമല്ല ഇസ്ലാമിലുള്ള അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയിലുള്ള സ്വർഗം എന്ന് പറയുന്നത്.
ആ, ആ,
അത് സെപ്പറേറ്റ് തന്നെ ലോകമാണ്.
ആ,
ഒരു കാലത്ത് അവരവിടെ ആയിരുന്നു. അവിടെ നിന്ന് പാപം ചെയ്തതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ടു.
ഉം,
ആ തോട്ടത്തിലേക്ക് തിരിച്ചു കയറണവർക്ക് അതിനു വേണ്ടിയിട്ടാണ് ജീവിതം.
ആ, ആ, ഉം. ഞാനൊരു ക- ക്രിസ്ത്യാനിയാണ്.
ഉം.
ഏ, പക്ഷെ ഈ സ്വർഗവും നരകവും
ആ, അപ്പൊ പിന്നെ നിങ്ങൾക്കറിയാലോ സ്വർഗം നരകവും ഇല്ലാന്ന് എങ്ങനെ നിങ്ങൾ ക്രിസ്ത്യാനിറ്റിയിൽ?
അല്ല ക്രിസ്ത്യാനിറ്റിയിൽ അല്ല അല്ല എന്റെ വിശ്വാസമാണ് ഞാൻ പറയുന്നത്.
ആ, അല്ല, ആ മതത്തിലെ വിശ്വാസം അങ്ങനെയല്ലേ?
നമ്മൾ ഈ സ്വർഗവും നരകവും ഒന്നും
ക്രിസ്ത്യൻ മതത്തിന്റെ വിശ്വാസം ആസ് പെർ ബൈബിൾ.
ഉം, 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 നിക്ക് ഞാൻ പറയട്ടെ, സ്വർഗവും നരകവും ഉണ്ടെന്നുള്ള വിശ്വാസം ഞാൻ യേശു ക്രിസ്തുവിനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അല്ല, ആയിക്കോട്ടെ, സ്വർഗവും നരകവും യേശു ക്രിസ്തു എന്തു പറയാനാ വന്നത്?
ഏഹ് യേശു ക്രിസ്തു യേശു ക്രിസ്തുവിന്റെ പഠനവും ഏഹ്, ഏഹ്, ക്ഷമിക്കുക, ഏഹ് നിന്നെ പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുക, ആ പഠനം.
ഉം. അല്ല, അത് നമ്മൾ അതിൽ നിന്ന് ചില ഭാഗങ്ങൾ മാത്രം എടുക്കുന്നുണ്ടല്ലേ?
ആ ആ
അതിനെ സമഗ്രതയിൽ പഠിച്ചാലും സ്വർഗവും നരകവും ഉണ്ടല്ലോ.
ആ അതെ അതെ. ഈ സ്വർഗവും നരകവും ഇപ്പൊ ഇപ്പൊ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നുള്ള ബൈബിളിൽ പറയുന്നില്ല.
ഉം. അതാ പറഞ്ഞു. അതിപ്പോ നമ്മളിപ്പോ മുഹമ്മദിനെ, ഇപ്പൊ ഒരു മുസ്ലിം പറയാണ് മുഹമ്മദിനെ എടുക്കുകയാണ്, ഞാൻ മുഹമ്മദീയ മാതൃക മാത്രമേ എടുക്കുന്നുള്ളൂ, ആ, നിന്നെ പോലെ അല്ല, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ല.
ഏ, ഏ, ആ, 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 ഉണ്ട്.
മുഹമ്മദിന്റെ വചനമുണ്ട്. മാതാവിന്റെ കാൽ കീഴിലാണ് സ്വർഗം.
ആ, ആ, പക്ഷെ ഉണ്ട്.
മുഹമ്മദിന്റെ വചനമുണ്ട്.
പക്ഷെ പക്ഷെ അതിൻ്റെ അകത്ത് വേറുള്ള ദോഷമുണ്ട്.
ആ, അപ്പൊ അതേപോലെ ഇത് ബൈബിളിലും ഉണ്ട്.
ആ, ആ, ഉം, പക്ഷെ ബൈ- ഉം,
ബൈബിളിനും ഉണ്ട് ഇതേ പ്രശ്നം. ഇതേ പ്രശ്നം ബൈബിളിനുണ്ട്, പഴയ നിയമത്തിലുണ്ട്, എല്ലാത്തിലുണ്ട്.
അല്ല, പഴയ ഈ, ക്രിസ്ത്യാനി ക്രിസ്ത്യ വിശ്വാസി പഴയ നിയമത്തിലുള്ള വ- വിശ്വാസമല്ല.
ക്രിസ്തീയ വിശ്വാസം എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തെ തള്ളാൻ പറ്റില്ല. അങ്ങനെ പഴയ നിയമത്തെ തള്ളാൻ പറ്റുക?
അത് തള്ളാൻ ആ, തള്ളാൻ പറ്റില്ല. പഴയ നിയമത്തിലുള്ള പോരായ്മകൾ പരിഹരിച്ചാണ് പുതിയ നിയമം ഇറങ്ങിയെന്നുള്ളതാണ്. ആ അതിന്റെ ആ ആ ആ
അത് നമ്മൾ പറയുന്നതല്ലേ, ഇപ്പൊ പറയുന്നതല്ലേ. പക്ഷെ യേശു ക്രിസ്തു പറഞ്ഞതായിട്ട് ബൈബിളിൽ എഴുതിയിട്ടുള്ളത് പഴയ നിയമത്തെ സത്യപ്പെടുത്താനും ഉറപ്പിച്ച് സ്ഥാപിക്കാനും വന്നതാണ്, അതിൽ മാറ്റം വരുത്താൻ വന്നതല്ല എന്നാണ്.
ആ, ഉം.
അത് ബൈബിളിൽ വചനം ഉണ്ടല്ലോ.
ആ അല്ല ഏ- അല്ല, ഈ ക്രിസ്ത്യാനിറ്റിയിൽ നമ്മൾ പറയുന്നത് ഞാൻ
ക്രിസ്ത്യാനിറ്റി അല്ല, ബൈബിൾ. ഇപ്പൊ യേശു ക്രിസ്തു ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത്, ബൈബിളിൽ പറഞ്ഞ യേശു ക്രിസ്തു പറഞ്ഞതായിട്ട് എഴുതി വെക്കപ്പെട്ടിട്ടുള്ളത്, ഞാൻ പഴയ നിയമത്തെ ഈ- പിന്നെ ഇല്ലായ്മ ചെയ്യാൻ വന്നതല്ല, അത് നിരാകരിക്കാൻ വന്നതല്ല എന്നും അത് ഊട്ടി ഉറപ്പിക്കാനും അതിനെ സത്യപ്പെടുത്താനും വന്നതാണെന്നുണ്ടല്ലോ ബൈബിളിലുണ്ട്.
ഉം, ഉം, ഉം. അല്ല, ഏത് മത ഈ- ആ, ആ, ഈ- ഈ- ആ, ഏ- ഏത് മതമായാലും അതിന്റെ കുറ്റങ്ങളും കുറവുകളും നന്മകളും ഉണ്ടാവും.
അപ്പൊ പിന്നെ എങ്ങനെയാ നമ്മൾ പഴയ നിയമത്തെ തള്ളാൻ പറ്റുന്നത്? യേശു തള്ളിയിട്ടില്ല, പിന്നെ എങ്ങനെ നമ്മൾ തള്ളും? അതാ അതാണ്.
നമ്മൾ അതിൻ്റെ അകത്തെ നന്മകൾ ഉൾക്കൊള്ളുക. ഏ
ആ, അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ നമ്മളെ സംബന്ധിച്ച് മതം ഭയങ്കര, മതം മൊത്തത്തിൽ ഭയങ്കര സംഭവമാണെന്ന് പറയുമ്പോൾ അങ്ങനെ എല്ലാ മതത്തിലും എല്ലാ ഐറ്റവും ഉണ്ടാവും.
ആ ആ,
ഇപ്പൊ നന്മയും തിന്മയും ഉണ്ടാവും.
ഉം, അതെ
ഏതൊരു സാമൂഹ്യ പിന്നെ ഇതാണെങ്കിലും അതിൽ കുറച്ച് നല്ലതും കുറച്ച് ചീത്തയൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനെ സമഗ്രതയിൽ എടുക്കുമ്പോൾ ഇപ്പൊ ഏതെങ്കിലും ഒരു തിന്മയ്ക്ക് മതം സാധൂകരണം നൽകുന്നുണ്ടെങ്കിൽ ആ മതത്തെ നമ്മൾ പൂർണ്ണമായിട്ട് എതിർക്കും.
അതെ അതെ ഉണ്ടാവും. ഉം,
കാരണം ഇപ്പോ ഇപ്പൊ ഇസ്ലാമിൽ നമ്മൾ എതിർക്കുന്നതിന്റെ കാരണം അതിനകത്തുള്ള എല്ലാത്തരം സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും ദൈവിക നിയമത്താൽ സ്ഥിരപ്പെട്ടത് എന്ന് വാശി പിടിച്ച് അത് മാറ്റമില്ലാതെ തുടരണം എന്ന് വാശി പിടിക്കുന്നതുകൊണ്ടാണ്.
ഉം,
അപ്പൊ ആ കാലത്തൊരു ചരിത്രം പറയുന്നു, എന്നാ നല്ലതെടുത്ത് നല്ലതിലേക്ക് മുന്നേറുക എന്നതാണ് അധ്യാപനം. ഓരോ കാലത്ത് ഏറ്റവും നല്ലതിനെ പുൽകണം എന്നാണ് അധ്യാപനമെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അതവർ ചെയ്യുന്നുണ്ടെങ്കിൽ.
ഉം, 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 ഉം,
ഇപ്പൊ ഈ നൂറ്റാണ്ടിലും അടിമത്തത്തെ ന്യായീകരിക്കുന്നത് എന്തുകൊണ്ടാ? സ്ത്രീ വിരുദ്ധതയെ ഏഹ്, പിന്നെ സ്ത്രീകളെ അടിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാ?
ഉം, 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 ഉം,
അപ്പൊ അത് ഈ പറയുന്ന പ്രശ്നമാണ്. അപ്പൊ അത് ഒരു കാലത്തും മാറ്റമില്ലാത്ത എന്തോ സനാതന സാധനം എന്നുള്ളത് കൊണ്ടാണ്.
ഉം, ഉം,
അതുള്ളത് കൊണ്ട് നമ്മൾ അതിനെ സമ- അതിന്റെ മൊത്തത്തിൽ അതിനാകത്തുകയിൽ തന്നെ എതിർക്കണം. അതാണ് നമ്മളുടെ ഒരു ലൈൻ. ഉം. പിന്നെ അതിൽ നിന്ന് നല്ലത് മാത്രം എടുത്ത് മോശമുള്ളത് എടുക്കാതെ ജീവിക്കുന്ന മുസ്ലിങ്ങളും ഉണ്ട് കേട്ടോ.
ഉം.
അവരോട് നമ്മൾ ആ, അതിനെ പരിഷ്കരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവര്, അത് കാലത്തിനനുസരിച്ച് പുനർവ്യാഖ്യാനം ചെയ്തിട്ട് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ഉം, ഉം, ഉം. പക്ഷേ ഈ
അവരോട് നമുക്ക് കലഹമില്ല, അവരോട് നമുക്ക് വിമർശനമില്ല. പിന്നെ അവരോടുള്ളത് ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യത്തിലുള്ള ചർച്ചയാണ്.
ഈ ഈ മുസ്ലിം
അത് തിയോളജിക്കൽ ആയിട്ടുള്ള ഡിസ്കഷനാണ്, അത് കുഴപ്പമില്ല.
ആ, അതെ അതെ. ഉം, ഇ- അല്ല, അതിപ്പോ അവരുടെ വ്യക്തിപരമായ ഒരു കാര്യമാണല്ലോ, അത് നമുക്ക് വിടാം.
അതെ അതെ അതെ, അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ.
ഉം, ഉം. എൻ്റെ സുഹൃത്തുക്കളിൽ ഒരു തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളാണ്.
ഉം, ഉം,
ഞങ്ങളൊരു മുസ്ലിം പ്രദേശത്താണ് താമസിക്കുന്നത്. ഇവര് ഏറ്റവും നല്ല വ്യക്തികളാണ്.
ഉം,
പക്ഷെ ഇവര് തമ്മില്, ഞാനും വേറൊരു മുസ്ലിമും തമ്മിലൊരു പ്രശ്നം ഉണ്ടായാല്, നമ്മുടെ എത്ര സുഹൃത്തുക്കളായാലും മുസ്ലിം മുസ്ലിമിന്റെ ഭാഗത്താണ് നിൽക്കുക.
ഉം, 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 ഉം,
ഏ ക- കാരണം അപ്പം എന്നിട്ട് അവരോട് രഹസ്യമായിട്ട് ചോദിച്ചേട്ടാ നീ എന്താ അങ്ങനെ ചെയ്തേ?
അതൊക്കെ പ്രാദേശികമായിട്ട് വ്യക്തികളുടെ പ്രശ്നങ്ങളാണ്. ഇപ്പൊ അത് സൗഹൃദങ്ങളാണ്.
ആ അല്ല, എന്നിട്ട് ഞാൻ ചോ- അല്ല
അതിപ്പോ അതിപ്പോ നിങ്ങൾ ക്രിസ്ത്യാനിറ്റിക്ക് അകത്ത് തന്നെ ഏഹ്, ഒരു പ്രശ്നം ഉണ്ടായാലും ഇപ്പൊ നിങ്ങൾ കുറെ സഭകളും കുറെ വിഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ.
അല്ല അ- അല്ല സഭകളുടെ
അപ്പൊ അത് സ്വ പ്രാദേശികമായിട്ട് നിൽക്കും. അതേമാതിരി നിങ്ങളെ പഞ്ചായത്തിലുള്ള ഒരാൾ വേറൊരു പഞ്ചായത്തിലുള്ള ഒരാളായിട്ട് പ്രശ്നം ഉണ്ടായാൽ പഞ്ചായത്തുകൾ ഒരുമിച്ച് നിൽക്കും.
അല്ല, ഇത് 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 പ്രാദേശിക ഇത് പ്രാദേശികമല്ല, എനിക്ക് വ്യക്തി എന്റെ വ്യക്തിപരമായിട്ട് എനിക്ക് അറിയാവുന്നതാണ്.
അതൊക്കെ അങ്ങനെയുണ്ട്.
ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഉണ്ടായപ്പം അപ്പം ഞാൻ ചോദിച്ചു, നീ എന്താണ് അങ്ങനെ നിന്നേ?
ഉം, ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ അത് ഞങ്ങൾക്ക് അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ, അല്ലെ ഞങ്ങളെ ഞങ്ങളുടെ
അത് മ- അതിനെന്തായാലും മതപരമായ അനുവാദമില്ല.
ആ ഞങ്ങളുടെ മതത്തിൽ നിന്ന് ഞങ്ങളെ ഒറ്റപ്പെടുത്തും. ഏ
ആ അത് അതാ പറഞ്ഞത്, മനുഷ്യന്മാരുടെ പ്രശ്നമാണ്. മതത്തിന് തീ മ- മതത്തിന്റെ ഐഡിയോളജി ആയിട്ട് അതിന് ബന്ധമില്ല.
ആ ആ എനിക്ക് ആ, അതെ, ഇവൻ ഇവൻ നമ്മുടെ അടുത്ത് ഉറ്റ സുഹൃത്താണ്, വളരെ നല്ലവനാണ്, എന്ത് കാര്യത്തിനും നമ്മുടെ കൂടെ നിൽക്കുന്നതാണ്. പക്ഷെ നമ്മളൊരു മുസ്ലിമുമായിട്ട് ആണ് ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അവൻ എങ്ങനെയായാലും മുസ്ലിം ഞങ്ങൾക്ക് അങ്ങനെ നിൽക്കാം, അല്ലെ ഞങ്ങളെ സമൂഹത്തിൽ നിന്നും മതത്തിൽ നിന്നും ഒറ്റപ്പെടുത്തും, പള്ളി പള്ളിയിൽ നിന്ന് വരെ ഒറ്റപ്പെടുത്തും എന്ന് പറഞ്ഞു.
ഉം, ഉം. അത് ഈ ഉമ്മത്തിന്റെ ഗുണ്ടായിസാണ്. അത് ഉമ്മത്തിന്റെ ഗുണ്ടായിസാണ്. ഞാൻ പറഞ്ഞത് അതിന് ഡയറക്റ്റ് ആയിട്ട് മതത്തിന് നമുക്ക് കുറ്റം പറയുന്നതിൽ അർത്ഥമില്ല. അതിന് മതത്തിൽ തെളിവില്ല. ഇപ്പൊ ഒരു ഒരു മുസ്ലിം മുഹമ്മദിന്റെ കാലത്ത് തന്നെ ഒരു ജൂതനും മുസ്ലിമും തമ്മിൽ പ്രശ്നം ഉണ്ടായപ്പോ ജൂതന് നീതി വാങ്ങിക്കൊടുത്തു എന്ന് പറയുന്ന ഹദീസൊക്കെ അവരെപ്പോഴും പറയാറുണ്ട്.
ഉം. ആ, ആ.
അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായതായിട്ട് എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്.
എഴുതുന്നുണ്ട്. Okay okay.
ഉം. അപ്പൊ ഒരു അനീതി ആ രീതിയിൽ ഇപ്പൊ മതപരമായ ഒരു കാര്യത്തിലാണെങ്കിൽ ഓക്കെ ആയിരിക്കും.
ആ.
മനസ്സിലായോ? ഒരു മതപരമായിട്ടുള്ള ഒരു കാര്യത്തിലുള്ള തർക്കമാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഒന്നിച്ചു നിൽക്കും. ഭൗതികമായിട്ടുള്ള ഒരു കാര്യത്തിൽ മത മതമായിട്ട് നേരിട്ട് ബന്ധമില്ലാത്തൊരു കച്ചവടമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളോട് ഒരു അനീതി ഒരാൾ ചെയ്തു, മുസ്ലിമായിട്ട് ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ എല്ലാ മുസ്ലിങ്ങളും മുസ്ലിം ആയതുകൊണ്ട് അയാളുടെ കൂടെ നിൽക്കും എന്ന് പറയുന്നത് അതിന് മതപരമായ ബേസ് ഇല്ല എന്നാണ് എൻ്റെ മനസ്സിലാക്കൽ കേട്ടോ.
അല്ല ഈ ഈ കച്ച ഈ പക്ഷേ അതിൽ മതപരമായ ബേസ് ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഈ കച്ചവടത്തിലൊക്കെ ആയാലും അവർക്ക് ഇച്ചിരി ദൂരെ ആയാലും നടന്നിട്ട് അവരുടെ ഇതിലേ പോകുള്ളൂ.
ഉം. അതൊക്കെ നമ്മുടെ നാട്ടിലുള്ള അതിന്റെ പൊളിറ്റിക്സ് ആണ്. ഇപ്പൊ നമ്മുടെ നാട്ടില് ഈ ഏഹ്, കൊച്ചിയില് ഏഹ്, ഒരു ഒരു ലുലു മാള് വന്നപ്പോ അതിന് ബദലായിട്ട് ക്രിസ്ത്യാനികൾ അവിടെ പോകരുതെന്നും ക്രിസ്തീയ പൈസ അവിടെ പോകരുതെന്നും പറഞ്ഞിട്ട് ഒരു ക്രിസ്ത്യാനികൾ മാളുണ്ടാക്കിയത് എനിക്കറിയാം.
ഉം, ഉം, ഉം,
പബ്ലിക്കായിട്ട് പള്ളിയിൽ പ്രസംഗിച്ചതാണ്, ഇടയലേഖനം പോലെ വായിച്ചതാണ്.
ഉം, ഉം,
അപ്പോൾ അത് നമ്മുടെ നാട്ടിലുള്ള മനുഷ്യരുടെ വർഗീയതയാണ്.
ഉം,
അതിനിപ്പോ നമ്മൾ ക്രിസ്ത്യാനിറ്റിനെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ.
ഉം. അല്ല ക്രിസ്ത്യാനിറ്റിയെ കുറ്റം ക്രി-
ഏഹ് അത് നമ്മുടെ നാട്ടിലുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്. അത് ഇവര് സഭകൾ തമ്മിൽ, സമുദായങ്ങൾ തമ്മിൽ രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങൾ അതൊക്കെ വേറെയാണ്.
അല്ല ക്രിസ്ത്യാനിറ്റിയെ കുറ്റം പറയാൻ പറ്റൂലെന്ന് പറയാൻ പറ്റില്ല.
മതം
ക്രിസ്ത്യാനിറ്റിയെ കുറ്റം പറയാലോ നിങ്ങൾ.
അല്ല, ക്രിസ്ത്യാനിറ്റി അല്ലെ ആ ചെയ്യുന്ന ആക്ട് ചിലപ്പം ബൈബിളിൽ അങ്ങനെ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിലൊന്നല്ലല്ലോ.
ക്രിസ്ത്യാനിറ്റി എന്താ പറയുക നമ്മുടെ ച- ആ, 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 അങ്ങനെ ഓക്കെ.
ആ അതല്ല നമ്മ അതുകൊണ്ടല്ല നമ്മൾ മതം എന്ന് പറയുന്നത്. ഇപ്പം ഒരാൾ ചെയ്യുന്ന ഒരു വൃത്തികേട് മതപരമായി അതിന്റെ ഐഡിയോളജിക്കലി അല്ലെങ്കിൽ അതിന്റെ പ്രമാണത്തിൽ അത് ചെയ്യാനുള്ള അനുവാദമുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അത് ചെയ്യാൻ കൽപ്പന ഉണ്ടെങ്കിലാണ് അത് മതത്തിന്റെ കുറ്റാവുന്നത്.
ഉം, ഉം.
വ്യക്തികൾ ചെയ്യുന്ന തിന്മകൾ, അത് ആ മതം ആ തി- തെറ്റായിട്ട് കാണുന്ന തിന്മകൾ അല്ലെങ്കിൽ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം മതത്തിലുള്ള ഒരാൾ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് അത് മതത്തിന്റെ പ്രശ്നമായി മാറില്ലല്ലോ.
ആ, ഇല്ല ഇല്ല. ഉം, ഉം,
മനസ്സിലായോ? അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഞാൻ അങ്ങനെയാണ് കാണല്.
ഉം,
എല്ലാവർക്കും അത് അങ്ങനെ ചിലപ്പോൾ കാണാൻ കഴിയൂല. ഞാൻ അതിനെ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
ഉം,
ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ കള്ളക്കടത്ത്, ഉം, കള്ളക്കടത്ത് ഒരു പരിധി വരെ ഇസ്ലാമിൽ ന്യായീകരണം ഉണ്ടാക്കാം. അതായത് ഇപ്പോൾ ഈ സ്വർണം കടത്തുന്നതൊക്കെ, ഹവാല പണമിടപാട്, ഇതിലൊക്കെ മതത്തിന് പങ്കുണ്ട്.
ഉം, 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 ഉം,
അതായത് മതം ആ ഐഡിയോളജിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യുന്നവരെ സംബന്ധിച്ച്, ഇപ്പോൾ സ്വർണം കടത്തുന്നവനെ സംബന്ധിച്ച് സ്വർണ്ണ കള്ളക്കടത്ത് മതപരമായി തെറ്റാണെന്ന് പറയാൻ കഴിയില്ല.
ഉം, ഉം, ഉം,
ഏഹ് അതേ സമയത്ത് അപ്പൊ നമുക്ക് അതിനകത്ത് മതത്തിന്റെ റോള് പറയാം.
ഉം.
അതേ സമയത്ത് കുട്ടികളെ പീഡിപ്പിക്കുന്ന ഉസ്താദ്മാരുണ്ട് മദ്രസയിൽ, അതിൽ മതത്തിന് റോളില്ല.
ആ,
അതിൽ മതസമൂഹത്തിന്റെ ചില പ്രശ്നങ്ങളുണ്ട്.
ആ, ആ,
അതായത് ഇത്തരം കാര്യങ്ങളിൽ പരിഹാരം ഉണ്ടാക്കാതിരിക്കുന്ന, മതത്തിന്റെ ഏഹ് പിന്നെ പേര് കളങ്കണ്ടാവണ്ടെന്ന് വിചാരിച്ചതൊക്കെ മൂടി വെക്കുന്ന മനുഷ്യരുടെ പ്രശ്നമാണ്.
ഉം,
അതൊരു സാമൂഹ്യ പ്രശ്നമാണ്, മതത്തിന്റെ പ്രശ്നമല്ല.
ആ, ആ, ഉം, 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 ഉം,
ഉം. അതേ സമയത്ത് കള്ളക്കടത്ത് അങ്ങനെയല്ല. മനസ്സിലായി? രണ്ടും തമ്മിൽ വ്യത്യാസം മനസ്സിലായി. ഞാൻ അതിനങ്ങനെയാ കാണുന്നത്.
ഉം, ഉം, ഉം,
ഇപ്പൊ കള്ളക്കടത്ത് എന്ന് പറയുന്നത് ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് സ്വർണം കടത്താം, അത് അവർക്ക് അനുവദനീയമാണ്.
ഉം. ഈ ഈ പ- ഉം. ഈ പന്നിയിറച്ചി ഉപയോഗിക്കരുതെന്ന് മതത്തിൽ പറഞ്ഞിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
പന്നി, പട്ടി, പിന്നെ അതേപോലെ ആ, ഈ രണ്ട് മൃഗങ്ങളും.
ഉം,
പിന്നെ ഉള്ളത് നമ്മള് എന്താ പറയാ, ചത്തത്. അത് ഏത് ജീവിയാണെങ്കിലും രണ്ട് ജീവികൾ ഒഴികെ ചത്തത് കഴിക്കാൻ പാടില്ല.
ഉം, ഉം, ഉം,
അപ്പൊ നമ്മൾ കഴിക്കുന്ന പശു ആടാണെങ്കിൽ പോലും അത് ചത്ത് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ പാടില്ല.
ഉം, ഉം.
അതിനെ അറുത്താൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. പിന്നെ ആ
അറുത്ത് ഉം, ഉം. അതിപ്പോ പൊതുവെ അങ്ങനെയാണ്. ചത്തതിനെ ഇപ്പൊ അങ്ങനെ അങ്ങ് ആരും ഉപയോഗി
ആ പിന്നെ ഉള്ളത് നമ്മൾ അറുത്ത് കഴിക്കാനും പാടില്ലാത്ത കുറച്ച് ജീവികൾ കൂടിയുണ്ട്. അത് നമ്മൾ പച്ചമാംസം കഴിക്കില്ലേ, ഇപ്പൊ കടുവ, മറ്റു ജീവികളെ, അതായത് ക്ലിയർ മാംസബുക്കുകളായിട്ടുള്ള ജീവികളെ കഴിക്കാൻ പാടില്ല എന്നാണ്.
ആ ആ ആ, സിംഹം, കടുവ, ആ ആ ആ, അതിനെ അതിനെ കടിക്കാൻ പാടില്ല.
അതാണ് മതത്തിന്റെ നിയമം. അതിനെ കഴിക്കാൻ പാടില്ല. ഇപ്പൊ സിംഹം, പുലി, കടുവ, ആ, അങ്ങനെയുള്ള സാധനങ്ങളെ കഴിക്കാൻ പാടില്ല എന്നാണ്.
ഉം, ആ ആ ഉം,
സസ്യബുക്കുകളായിട്ടുള്ള മൃഗങ്ങളോ അല്ലെങ്കിൽ വേവിച്ച ഭക്ഷണം കഴിക്കുന്ന മൃഗങ്ങളൊക്കെ, മീൻസ് നമ്മൾ മനുഷ്യരോട് ഇണങ്ങി നിൽക്കുന്ന ജീവികൾ, അതിൽ തന്നെ കഴുതേനെ കഴിക്കാൻ പാടില്ല.
ഉം, ഉം,
അങ്ങനെയൊക്കെ കുറെ ഉണ്ട്.
ഉം, ഉം,
ഇവിടെ പ- പശുക്കളെ പ- ക- കഴിക്കാൻ പാടില്ല എന്ന് പറയണ്ടല്ലോ, അത് നമ്മളിവിടുത്തെ പാല് തരുന്ന അത് വെച്ചിട്ടായിരിക്കാം.
ആ ആ
അതേമാതിരി അവിടെ കഴുതകളെ കഴിക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. അതിന്റെ കാരണം എന്താ അറിയില്ല.
ആ, ആ.
ഉം.
അല്ല, ഈ ഹിന്ദു ഹിന്ദു പുരാണത്തിൽ എന്താ പശുക്കളുടെ പശുവിന്റെ ഇറച്ചി തിന്നുന്നതൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ആ, അതൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
ആ
ഇതൊക്കെ പിന്നെ ഓരോ ആൾക്കാർ അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് പണ്ട് യാഗങ്ങളിലൊക്കെ പശുവിനെ ആ, അറുത്തിരുന്നു എന്നൊക്കെ പറഞ്ഞേക്കാം.
ആ അവരുടെ ആ ആ ആ ആ ആ, പറയുന്ന കേക്കാം. ഉം, ഉം,
പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിലെല്ലാത്തിലും ഈ പൊളിറ്റിക്സ് വർക്ക് ചെയ്യുമ്പോൾ അതിനെ നമ്മൾ തന്നെ രണ്ടും രണ്ടായിട്ട് കാണാൻ കുറച്ച് പ്രയാസപ്പെടും. അത് നമ്മൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഉം, അതെ അതെ. ഉം, ഉം.
ഓക്കെ, എന്തായാലും വിമർശനങ്ങൾ കൊണ്ട് സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്, കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്.
അ- അതെ, മാറ്റ ആ, അത് ഞാൻ പറഞ്ഞത് മാ ആ, മാറ്റം മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്, പക്ഷെ അതേപോലെ നേരെ തിരിച്ചും ഉണ്ടാകുന്നുണ്ടോ?
പുതിയ തലമുറയിൽ, ഇപ്പൊ ന്യൂ ജനറേഷനിലാണ് അത് മാറ്റം ഉണ്ടാവുക. തീർച്ചയായും തീർച്ചയായിട്ടും ഉണ്ടാവും.
ക-
അതായത് മതസമൂഹത്തിനകത്ത് മാറ്റം ഉണ്ടാവുന്നു എന്ന് മനസ്സിലാവുമ്പോൾ, ഇപ്പൊ പുതി- ഇപ്പൊ ഇതേ അലി അർക്കാസിമി പണ്ട് പറഞ്ഞത് ആയിരക്കണക്കിന് മുസ്ലിം കുട്ടികൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നുണ്ട് എന്നുള്ള വിവരം പുള്ളിക്കുണ്ട് എന്നാണ്. ആയിരക്കണക്കിനാണോ പതിനായിരക്കണക്കിനോ അറിയില്ല. ഏഹ് അപ്പൊ അത് അവർക്ക് വലിയ ആശങ്കയായിരിക്കും. അപ്പൊ അത് മതത്തിനെ അവർ കൂടുതൽ കൂടുതൽ ശക്തമായിട്ട് പ്രചരിപ്പിക്കാൻ ശ്രമിക്കും. കൂടുതൽ ശക്തമായിട്ടുള്ള വാദങ്ങൾ മതസമൂഹത്തിനകത്ത് പടർത്താൻ ശ്രമിക്കും. അത് അവരുടെ പ്രതിരോധമാണല്ലോ.
അത് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ടല്ലോ.
ഉം,
മനസ്സിലായി? ഇപ്പം ആ, പൗരോഹിത്യത്തിന് മനസ്സിലാവുകയാണ് ഞങ്ങളെ കുഞ്ഞാടുകളിൽ കൂട്ടം തെറ്റി പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. അപ്പൊ ഈ കുഞ്ഞാടുകളെ ഒന്നിപ്പിച്ച് നിർത്താനുള്ള ശ്രമം പൗരോഹിത്യം എന്തായാലും ചെയ്യും.
ഉം,
അത് മുസ്ലിം ആയാലും ചെയ്യും, ക്രിസ്ത്യാനി ആയാലും ചെയ്യും. അപ്പൊ ഈ അടുത്ത് നമ്മുടെ എന്താണ് റഹ്മത്തുള്ളാഹി അൽ ഖാസിമി എന്ന് പറഞ്ഞ ഉസ്താദ് ഒരു വീഡിയോ ചെയ്തത് മഹാഭാരത കഥയൊക്കെ പറഞ്ഞ് ആം, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരുമിച്ച് ഈ നിരീശ്വര ചിന്ത പടർത്തുന്നവർക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നും അവരെ തു- എതിർത്ത് തോൽപ്പിക്കാൻ വേണ്ടി ദൈവവിശ്വാസികൾ എന്ന കൺസെപ്റ്റിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കണം എന്ന് ആഹ്വാനം ചെയ്തിരുന്നു ഒരു ഒന്ന് ഒരു ഒന്നര വർഷം മുൻപ്.
ഉം, ഉം, ഉം. ഏ, ഇപ്പൊ ഇപ്പൊ അങ്ങനെ ആയാലും ഈ ഈ പ്രശ്നം അങ്ങ് തീരട്ടേന്നേ.
നമ്മളത് റിയാക്ട് ചെയ്തിരുന്നു. ഏഹ് അതെ അതെ, ഞാൻ ഞാൻ എന്നിട്ട് അതിന് മറുപടി പറഞ്ഞു. അതായത് അങ്ങനെയെങ്കിലും ഏഹ് മറ്റേ ഏതൊരു സിനിമയിലുണ്ടല്ലോ, നമ്മളെ പുറത്താക്കാനാണെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ഒന്നിച്ച് കണ്ടാൽ മതി, നിങ്ങളെ തല്ലൊന്ന് തീർന്നാൽ തന്നെ നാട്ടിലത്ര സമാധാനം ഉണ്ടാവുമല്ലോ.
ഉം, ഉം, അതെ. ഉം, അതെ.
ഏഹ് അപ്പൊ ആ രീതിയിൽ നമ്മളതിനൊക്കെ ആ രീതിയിൽ തന്നെ സാമൂഹികമായിട്ട് ഇതിന്റെയൊക്കെ ഇമ്പാക്ട് എന്താണെന്നതിനനുസരിച്ച് പോസിറ്റീവായിട്ട് കാണുക.
ഉം, ഉം, ഉം,
പുതിയ തലമുറയിലുള്ള കുട്ടികൾ ഈ മതസ്പർദ്ധയും അതിനോടൊന്നും താല്പര്യമില്ലാത്തവരാണ്. റിലീജിയസ് ആയിട്ടുള്ള ആ, കാര്യങ്ങളെ പൊളിറ്റിസൈസ് ചെയ്ത് ഉപയോഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളോടും അവർക്ക് വിമുഖത തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നല്ല സൂചനകളാണ്.
ഉം,
ഒരു അധികം താമസിയാതെ നമുക്കിതിനൊക്കെ മതത്തിനകത്ത് തന്നെ ചില പരിഷ്കരണങ്ങൾ നിർബന്ധമായി വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
നമുക്ക് അതിനെ നമ്മളെ അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞ പോലെ സൗകര്യമുള്ളവർ സാഹചര്യമുള്ളവർ അതിന് പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്ന് മാത്രം.
ഈ ഈ- ഇപ്പൊ ഈ ക്രിസ്ത്യാനിയെ പറ്റി പറയുകയാണേല് ഈ ബൈബിൾ അനുസരിച്ച് നോക്കുവാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനവും അച്ഛന്മാർക്കും ഇതിനുള്ള യോഗ്യതയില്ല.
ഉം, ഉം.
ഏ ഏ,
അതെ, അത് തന്നെയാണ് മ- ഖുർആന്റെ കഥയിലനുസരിച്ച് മുസ്ലിം പണ്ഡിതന്മാരെ കുറിച്ചും പറയാനുള്ളത്.
ഉം. ആ തൊണ്ണൂറ് ശതമാനം.
ഉം,
ഏ ഈ- അവരൊക്കെ ഇപ്പൊ എങ്ങനെയും കുറെ പൈസ ഉണ്ടാക്കണം, കുറെ പേരെടുക്കണം ഏ എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്.
ഉം. മതങ്ങൾ ഈ കാലഘട്ടത്തിൽ ആകെ ഉപയോഗപ്പെടുത്തുന്നത് സാമ്പത്തിക ബിസിനസ് താല്പര്യങ്ങൾക്കും രാഷ്ട്രീയ അധികാര താല്പര്യങ്ങൾക്കും വേണ്ടി മാത്രമാണ്.
ഉം. അതെ. ഉം, ഉം, ഉം,
അതിന്റെ നേതൃത്വം അതിനങ്ങനെയാണ് ഉപയോഗിക്കുന്നത്.
ഉം,
ഭരണകർത്താക്കളും അതിനങ്ങനെയാണ് കാണുന്നതും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതും അതിനെ പിന്തുണക്കുന്നതും എതിർക്കുന്നതും ഒക്കെ ആ ലക്ഷ്യത്തിലാണ്.
ഉം. ഇപ്പൊ ഒരു ഒരു സ്കൂളില് ഇപ്പൊ ന്യൂനപക്ഷത്തിന്റെ കാര്യം പറഞ്ഞ ഒരു സ്കൂൾ മേടിക്കും.
ഉം,
ഒരു ന്യൂനപക്ഷത്തിലുള്ള ഒരാൾ വന്ന് പൈ പൈസ കൊടുത്തിട്ടായാലും പത്ത് ലക്ഷം രൂപ കൊടുത്തു.
ഉം, ഉം.
വേറൊരാൾ വന്ന് പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കുവാണെങ്കിൽ പതിനഞ്ച് ലക്ഷം കൊടുക്കുന്നവന് സീറ്റുണ്ട്.
കൊടുക്കും.
ഏ അല്ലാണ്ട് ഈ
ഇതൊക്കെ ഈ ഇതൊക്കെ സ്ഥാപനങ്ങൾ കിട്ടാൻ വരെയുള്ള ന്യൂനപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സാമ്പത്തിക ആ, അതാണ് പ്രശ്നം.
ആ ന്യൂനപക്ഷം, അതെ അതെ പ്രശ്നം ആ
സമ്പത്താണ് പ്രശ്നം.
അതാണ്.
ഇപ്പൊ ഇത്ര സ്ഥാപനങ്ങളിലൊക്കെ ആ ജോലി കിട്ടാൻ വേണ്ടി പോലും കൈക്കൂലി കൊടുക്കുന്നതിന് കഥകളടക്കം പുറത്തു വന്നിരുന്നല്ലോ.
ഉം. ആ, അതെ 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 അത് ലക്ഷങ്ങളാണ്.
അറുപത് ലക്ഷം, എഴുപത് ലക്ഷം, ഒരു കോടിയൊക്കെയാണ് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് മേടിക്കുന്നത്.
അതെ. ഉം, ഉം.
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 എനിവേ, എന്തായാലും നിങ്ങൾ വിളിച്ചതിൽ സന്തോഷം.
ആ,
നിങ്ങൾ പിന്നെ നാട്ടിലെവിടെയാ, ഏത് ജില്ലയിലാ?
ആ, ഞാൻ കോഴിക്കോട് താമരശ്ശേരി.
ആ ആ മതി മതി, അത്ര ഡീറ്റ കൂടുതൽ ഡീറ്റെയിലേക്ക് പോകണ്ട, ആൾക്കാർക്ക് ഇനി കൺഫ്യൂഷൻ.
ആ, ഏ, ആ, അതൊന്നും ഒരു പ്രശ്നമില്ല നമുക്ക്.
ആ ഉം, ശരി ശരി.
അങ്ങനത്തെ ഒരു പ്രശ്നം നമ്മളങ്ങനത്തെ കാര്യമായിട്ട് ഒരു മതത്തിനോ ഒരു കാര്യത്തിനോ എതിരായിട്ട് നമ്മൾ പറയുന്നില്ലല്ലോ.
അതെ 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 അതെ.
നമ്മളുള്ള സത്യമല്ലേ പറഞ്ഞു.
Anyway, thank you.
എൻ്റെ പേര് Johnny എന്നാണ്.
ഓക്കെ.
കൃത്യം പോയിന്റ് കൂടത്തായിയാണ്, കൂടത്തായി.
ആ ഹാ ഹാ ഓക്കെ, എന്തായാലും വിളിച്ചതിൽ വളരെ സന്തോഷം.
ആ ശരി ശരി, okay.
Okay, thank you.